superkanmani സീരിയലിൻ്റെ ഏറ്റവും പുതിയ എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. സുമിത്ര പറഞ്ഞു കൊടുത്ത ഐഡിയ പ്രയോഗിച്ച മാനസയാണെങ്കിൽ കോടതിയിലെത്തിക്കുമ്പോൾ കോടതിയിൽ നിന്നും അച്ഛനെയും അമ്മയും കണ്ടിട്ട് അവരോട് സ്നേഹപ്രകടനം നടത്താൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഓടി ചെല്ലുമ്പോഴത്തേക്കും കോൺസ്റ്റബിൾ ആണെങ്കിൽ അവളെ പിടിച്ചു വലിച്ചു കൊണ്ടുവരികയും അവൾക്ക് തല്ല് കൊടുക്കുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. കോടതിയിൽ നിന്നും വീട്ടിലെത്തിയെങ്കിലും ഹേമയ്ക്കും ജയമോഹനും അത് മാത്രമാണ് മനസ്സിലുള്ളത്. അതായത് തൻ്റെ മകളെ പോലീസുകാർ ഉപദ്രവിക്കുന്നു, അവൾ ജയിലിൽ പോകുന്നു, ഒന്നും മിണ്ടാനോ പറയാനോ ഒന്നും പറ്റുന്നില്ല, ആകെ വിഷമത്തിലാണ്. ജലപാനം പോലും കഴിക്കാതെ ഹേമയാണെങ്കിൽ ഈ കിട്ടിയ ജീവിതം എങ്ങനെയെങ്കിലും ഒന്ന് തീർന്നു കിട്ടിയിരുന്നെങ്കിൽ എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ മകളും തെറ്റ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് നമ്മുടെ മകളെ നന്നായി വളർത്തേണ്ട ഉത്തരവാദിത്വം നമുക്കുണ്ടായിരുന്നു. പിന്നെ നീ ഒറ്റയ്ക്ക് മരിക്കാൻ പോകണ്ട, ഒന്ന് അറിയിച്ചു കഴിഞ്ഞാൽ ഞാനും കൂടെ വന്നേക്കാം, എനിക്ക് വിഷമമില്ലെന്നാണോ നീ കരുതുന്നേ? എന്തായാലും ഇനി നമ്മുടെ മകളെ പുറത്തിറക്കിയതിന് ശേഷം മാത്രമേ എനിക്കും മറ്റെന്ത് കാര്യമുള്ളെന്ന് ജയമോഹനും വാക്കു കൊടുക്കുന്നു. അതേസമയം നമ്മുടെ കൺമണിയാണെങ്കിൽ കനേഡിയൻ ഗ്രൂപ്പിൻ്റെ പ്രൊജക്റ്റ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടുള്ള ഡിസൈൻ തയ്യാറാക്കുന്നുണ്ട്. ആ സമയത്ത് ശ്രീനിവാസൻ ഡിസൈൻ വരച്ച് തീർക്കുന്നത് വരെ കൺമണിക്ക് കൂട്ടു നിൽക്കാൻ വരുമ്പോൾ കൺമണിയാണെങ്കിൽ പറയുന്നു, അച്ഛൻ്റെ ആരോഗ്യം ശരിയല്ല, ഡോക്ടേഴ്സ് പറഞ്ഞിട്ടില്ലേ സമയത്ത് ഉറങ്ങണം, ഫുഡ് കഴിക്കണം, അതുകൊണ്ട് അച്ഛൻ എനിക്ക് കൂട്ടു നിൽക്കണ്ട, പോയി കിടന്നുറങ്ങിക്കോ, എന്തായാലും മോക്കൊരു കാപ്പി ഇട്ടുകൊണ്ട് തന്നതിന് ശേഷം ഞാൻ കിടന്നോളാന്ന് പറഞ്ഞ് ശ്രീനിവാസനാണെങ്കിൽ അങ്ങോട്ട് പോകാൻ ഒരുങ്ങുന്നതും നമ്മുടെ ധനലക്ഷ്മിയാണെങ്കിൽ കാപ്പി എടുത്ത് അങ്ങോട്ടേക്ക് വരുന്നു. ധനലക്ഷ്മിയുടെ മാറ്റം വിശ്വസിക്കാനാകാതെ കൺമണിയും ശ്രീനിവാസനും അന്തിച്ചു നിൽക്കുന്ന സമയത്ത് ഞാനുണ്ടാക്കിയ കാപ്പിയാണെന്നും എന്താവശ്യമുണ്ടെങ്കിലും എന്നെ വിളിച്ചാൽ മതിയെന്നും പിന്നെ നിന്റെ മുടിയുടെ കാര്യം ശ്രദ്ധിക്കണം, താളി ഉണ്ടാക്കിത്തരാം, മൊത്തത്തിൽ ധനലക്ഷ്മി ആകെ അങ്ങ് മാറിയെന്ന് തന്നെ പറയാം. വിശ്വസിക്കാനാകാതെ രണ്ടുപേരും വായും പൊളിച്ച് നിൽക്കുന്ന സമയത്ത് എന്തുണ്ടെങ്കിലും വിളിക്കാൻ പറഞ്ഞ് ധനലക്ഷ്മിയാണെങ്കിൽ അങ്ങ് പോകുന്നു. മോളെ, നീ പറഞ്ഞില്ലേ ധനലക്ഷ്മിയുടെ മാറ്റമൊന്നും വിശ്വസിക്കേണ്ട, പക്ഷെ എൻ്റെ മനസ്സ് പറയുന്നു ശരിക്കും അവൾ മാറിയിട്ടുണ്ടെന്ന്. അങ്ങനെ തീർത്ത് വിചാരിക്കണ്ട അച്ഛാ, കുറച്ച് കഴിയട്ടെ ഞാൻ പറഞ്ഞേക്കാം എന്ന് പറഞ്ഞ് കൺമണിയാണെങ്കിൽ രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരുന്ന് ഡിസൈൻ വരയ്ക്കുന്നു. അതേസമയം മാനസയ്ക്കാണെങ്കിൽ ജാമ്യം കിട്ടി സന്തോഷത്തോടെ മാനസ ഓടി വന്ന് സുമിത്രയെ കെട്ടിപ്പിടിക്കുന്നു. പുറത്തെ ശുദ്ധവായും സ്വാതന്ത്ര്യവും ഞാനൊന്ന് ആസ്വദിക്കട്ടെ എന്ന് പറയുന്ന സമയത്ത് സുമിത്ര പറയുന്നു, നിനക്ക് ജാമ്യം കിട്ടാൻ കാരണക്കാരി ഞാൻ മാത്രമല്ല, ജയമോഹനും മാക്സിമം കൂടെ നിന്നിട്ടുണ്ട്. അച്ഛൻ്റെയും അമ്മയുടെയും മുമ്പിൽ ആൻറ്റി പറഞ്ഞതുപോലെ നാടകം കളിച്ചതിൻ്റെ പേരിനാണ് എനിക്കിപ്പോൾ ജാമ്യം കിട്ടിയത്. ശരിക്കും കാരണക്കാരി ആൻറ്റി തന്നെയാണ്. ജയിലിൽ നിന്ന് പുറത്തിറങ്ങാൻ പറ്റുമെന്ന് പോലും ഞാൻ കരുതിയിരുന്നില്ല. ആൻറ്റി ഒറ്റ ഒരാൾ കൊണ്ടാണ് എനിക്ക് ജാമ്യം കിട്ടിയെന്നൊക്കെ പറയുമ്പം സുമിത്രയ്ക്കും സന്തോഷമാകുന്നു. ഇനി ആൻറ്റി പറ, ആൻറ്റി പറയുന്ന എന്ത് കാര്യവും ഞാൻ അതുപോലെ അനുസരിക്കും, ആൻറ്റി ആജ്ഞാപിച്ചാൽ മതി എന്ന് പറയുമ്പം സുമിത്ര പറയുന്നു, എൻ്റെ ആദ്യത്തെ ആഗ്രഹം നീ എത്രയും പെട്ടെന്ന് ബലരാമനെ വിവാഹം കഴിക്കണമെന്നാ. കൺമണിയും കൃഷിയുമായിട്ടുള്ള വിവാഹം നടക്കുന്ന ഡേറ്റിന് മുമ്പേ നിങ്ങളുടെ വിവാഹം നടത്തി വെക്കണമെന്നാ എൻ്റെ ആഗ്രഹം.
അത് ആൻറ്റിയുടെ ആജ്ഞയൊന്നും അല്ലല്ലോ, എൻ്റെ ആഗ്രഹവും കൂടിയല്ലേ. ആൻറ്റിയുടെ ആഗ്രഹവും എൻ്റെ ഇച്ഛയും ഒരുപോലെ ആവുമ്പോഴത്തേക്കും അതെന്തായാലും നടക്കും. നീ അധികം താമസിക്കാതെ സാഗർ കുടുംബത്തിൽ കയറിയെങ്കിൽ മാത്രമേ എൻ്റെ ആഗ്രഹങ്ങൾ പലതും നടക്കുകയുള്ളെന്ന് സുമിത്ര പറയുമ്പം എന്നെ ചുമ്മാ കൊതിപ്പിക്കല്ലേ, ബലരാമനുമായിട്ടുള്ള വിവാഹത്തിന് ഞാൻ പൂർണ്ണ സമ്മതമാണെന്നൊക്കെ സുമിത്രയും മാനസയും പറഞ്ഞു നിൽക്കുന്ന അതേ സമയത്ത് വരുണിനും ജാമ്യം കിട്ടി അങ്ങോട്ടേക്ക് വരുന്നു. സുമിത്ര ആൻറ്റിക്ക് വന്ന് നന്ദി പറയുന്നുണ്ട് വരുണും, എനിക്ക് ജാമ്യം കിട്ടി, എനിക്ക് ഒരുപാട് നന്ദിയുണ്ട്. അതേസമയം സുമിത്ര പറയുന്നു, നിനക്ക് ജാമ്യം കിട്ടാൻ കാരണക്കാരി ഞാനല്ല, മാനസയാ. മാനസ പറഞ്ഞ ഒറ്റ വാക്കുകൊണ്ടാണ് നിന്നെ ഞാൻ പുറത്തിറക്കിയത് എന്ന് പറയുന്ന സമയത്ത് മാനസ പറയുന്നുണ്ട്, കൺമണിയും കൃഷ്ണനെയും തകർക്കാൻ വേണ്ടി ഞാൻ എന്തൊക്കെ പരിപാടി ഒപ്പിച്ചിട്ടുണ്ടോ അതിനെല്ലാം കട്ട സപ്പോർട്ടായിട്ട് വരുൺ എൻ്റെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇനി നമ്മുടെ പ്ലാനിനും വരുൺ നമ്മുടെ കൂടെ തന്നെ വേണം. അത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ടതില്ലെന്നും മാനസയോടൊപ്പം ഞാനുണ്ടെന്നൊക്കെ വരുൺ പറയുന്ന സമയത്ത് സുമിത്ര ചോദിക്കുന്നു, വരുണിൻ്റെ പ്ലാൻ എന്താ? ഇപ്പം തന്നെ ഞാൻ കൺമണിയുടെ വീട്ടിലേക്ക് പോകുക, പോയിട്ട് അവളെ ഇന്ന് തന്നെ തീർക്കും. എങ്ങനെ തീർക്കാനാ ഉദ്ദേശം? ഒരു കത്തി കൊണ്ടുപോയി കുത്തിക്കൊല്ലണം. വരുൺ ഒരു മണ്ടനാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പക്ഷെ സത്യമാണെന്ന് ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. അത് കേട്ട് വരുണാണെങ്കിൽ ദേഷ്യം പിടിച്ചങ്ങ് പോകുന്നു. ദേ മാനസ, എന്നെ കുറ്റപ്പെടുത്തുന്ന ഇവരോടൊപ്പം സംസാരിച്ച് നിൽക്കാൻ എനിക്ക് താല്പര്യമില്ല, ഞാൻ പോകുകയെന്ന് പറയുമ്പം ഞാനൊന്ന് പറയുന്നത് കേക്ക് എന്നും പറഞ്ഞ് സുമിത്ര അങ്ങോട്ടേക്ക് ചെല്ലുന്നു. നിന്റെ എൻ്റെ ആജന്മ ശത്രുവായ കൺമണിയെ ഒറ്റയടിക്ക് കൊല്ലണമെന്നാണോ, ഇഞ്ചിഞ്ചായി കൊല്ലാനാണോ നിനക്ക് ആഗ്രഹം? അത് കേട്ട് വരുൺ പറയുന്നു, ഇഞ്ചിഞ്ചായി കൊല്ലാനാ, അതിനുള്ള പ്ലാനാണ് ഞാൻ തയ്യാറാക്കി വെച്ചിരിക്കുന്നത്, അതിന് നീ കൂടെ നിൽക്കണമെന്നാ പറഞ്ഞേ. അതായിരുന്നല്ലേ പ്ലാൻ, എങ്കിൽ ഞാനും കൂടെയുണ്ട്. നേരത്തെ എന്നെ മണ്ടാന്ന് വിളിച്ചത് ഞാനങ്ങ് വെറുതെ വിട്ടിരിക്കുന്നു എന്ന് വരുൺ പറയുന്നത് കേട്ടിട്ട് മാനസയും വരുണും സുമിത്രയും ചില പ്ലാനൊക്കെ തയ്യാറാക്കുന്നു. അതിനുശേഷം മാനസയാണെങ്കിൽ സ്വന്തം വീട്ടിലേക്ക് വരുന്നു. പുറത്തേക്ക് വരുന്ന ഹേമ മകൾ വന്ന് നിൽക്കുന്നത് കണ്ടിട്ട് സന്തോഷത്തോടെ ഓടി വന്ന് കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ ജയമോഹനെ വിളിച്ച് ജയമോഹനും വന്ന് മകളെ കെട്ടിപ്പിടിക്കുന്നു. മാപ്പ് ചോദിക്കുകയും ഈ വീട്ടിലേക്ക് എനിക്ക് കയറാൻ പറ്റുമെന്ന് പോലും വിചാരിച്ചിരുന്നില്ല, നിങ്ങളുടെ സ്ഥാനത്ത് മറ്റൊരു പേരൻസ് ആയിരുന്നെങ്കിൽ എന്നെ ഇപ്പോൾ ഉപേക്ഷിച്ചേനെ എന്നൊക്കെ പറഞ്ഞ് മാനസ മാപ്പ് പറയുമ്പം ജയമോഹനും ഹേമയും ഞാൻ നിനക്ക് എപ്പോഴേ മാപ്പ് തന്നു, മോള് ഫ്രഷായിട്ട് വാ, ഇഷ്ടമുള്ള ഫുഡൊക്കെ ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞ് ഹേമ അവളെ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോകുന്നു. രാത്രിയാണെങ്കിൽ ഒരു പോളക്കണ്ണുറക്കമില്ലാതെ കൺമണി പകുതി ഡിസൈൻ തയ്യാറാക്കി വെച്ചു. ബാക്കി പകുതി ഓഫീസിൽ വന്നിരുന്ന് തയ്യാറാക്കുന്ന സമയത്ത് ഫുഡ് കഴിക്കാൻ എല്ലാവരും പോകുന്നു. കൺമണി വിളിക്കുമ്പോൾ കൺമണി പറയുന്നു, ഞാൻ എന്തായാലും ഇത് തയ്യാറാക്കി വെച്ചതിന് ശേഷം വന്നേക്കാം എന്ന് പറഞ്ഞ് പോകുന്ന സമയത്ത് കൃഷാണെങ്കിൽ പിന്നാലെ വന്ന് കൺമണിയുടെ കണ്ണ് മൂടി സർപ്രൈസ് കൊടുക്കുന്നു. കൺമണിയെ കണ്ട സന്തോഷത്തിൽ കൃഷാണെങ്കിൽ ചെന്ന് കണ്ണ് മൂടിയതാണ്. പക്ഷേ കൈ തട്ടി ആ ഡിസൈൻ കൊളമായി. അന്നേരം കൺമണിയാണെങ്കിൽ നിയന്ത്രണം വിട്ട് കൃഷിനോട് ചൂടായി സംസാരിക്കുന്നു. ഇതൊരു ഓഫീസാണെന്നും നമ്മൾ തമ്മിലുള്ള പേഴ്സണൽ കാര്യം നമ്മുടെ പ്രൈവസി സമയങ്ങളിൽ മാത്രമേ സംസാരിക്കാവൂ, പെരുമാറാവൂ എന്ന് പലതവണ പറഞ്ഞിട്ടുണ്ട്. എന്നിട്ടും സാറ് കേൾക്കാതെ ഇങ്ങനെ കാണിച്ചതിൻ്റെ ഫലമല്ലേ ഈ ഡിസൈൻ കൊളമായതെന്നും ഞാൻ രാത്രി മൊത്തം ഉറക്കമൊഴിച്ചിരുന്ന് വരച്ച ഡിസൈനാണെന്ന് ഇന്ന് വരച്ച് തീർത്ത് സാറിന് സബ്മിറ്റ് ചെയ്യാമെന്നാണ് കരുതിയിരുന്നത്, എല്ലാം തകർത്തില്ലേ, എൻ്റെ ജീവനാണ് എൻ്റെ ശ്വാസമാണെന്നൊക്കെ സാഗർ സാറിനോടും ദേവ്ജി സാറിനോടും ഇന്നലെ പറഞ്ഞിട്ട് ഇന്ന് ഡിസൈൻ എന്തി, ജീവനും ശ്വാസവും ഒക്കെ നഷ്ടമായോ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്തുത്തരം പറയും എന്ന് പറഞ്ഞ് അവൾ പൊട്ടിത്തെറിക്കുന്ന സമയത്ത് കൃഷാണെങ്കിൽ അവളെ സമാധാനിപ്പിക്കാൻ ഒരു നമ്പരൊക്കെ ഇടുന്നുണ്ട്. ഒടുക്കം നമ്മുടെ കൺമണിയാണെങ്കിൽ കൃഷി പറയുന്ന കാര്യങ്ങളൊക്കെ കേട്ടിട്ട് പൊട്ടിക്കരയുന്നു. അങ്ങനെ ഒരുവിധം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സമാധാനിപ്പിക്കുന്ന സമയത്താണ് കൃഷി പറയുന്നത് ഞാൻ ചുമ്മാ നമ്പരിട്ടതാണ്, ശരിക്കും ഫീൽ ചെയ്ത് പറഞ്ഞതല്ലെന്ന്. അതേസമയം കൺമണിയും പറയുന്നുണ്ട് സാറ് ഫീൽ ചെയ്ത് പറഞ്ഞതല്ലെന്ന് എനിക്ക് മനസ്സിലായി, പക്ഷേ പറഞ്ഞ വാക്കുകൾ കേട്ട് എനിക്കൊരല്പം വിഷമം തോന്നിയാണ് ഞാനും കരഞ്ഞത്, സീരിയസ് ആയിട്ട് കരഞ്ഞതല്ലെന്ന്. അതേസമയം സാഗറാണെങ്കിൽ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. കൺമണി വരച്ച പ്രൊജക്റ്റ് എന്തിയെന്ന് ചോദിക്കുമ്പോഴത്തേക്കും രണ്ടുപേരും എന്ത് പറയണമെന്നറിയാൻ വയ്യാതെ ഞെട്ടി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാണ് എപ്പിസോഡ് അവസാനിക്കുന്നത്. എന്തായാലും സാഗർ നമ്മുടെ കൃഷിനെ വഴക്ക് പറയാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. കൃഷി കാരണമാണ് ഈ ഡിസൈൻ കുളമായിരിക്കുന്നത്. ഏറ്റവും വലിയൊരു പ്രോജക്റ്റാണ് കിട്ടിയിരിക്കുന്നത്. അതിൻ്റെ ഗൗരവം ഉൾക്കൊള്ളേണ്ട സമയത്ത് കുട്ടിക്കളിയും കൊണ്ട് ചെന്നതിൻ്റെ ഭാഗമായിട്ടല്ലേ ആ ഡിസൈൻ നാശമായത്. എന്തായാലും കണക്കിന് കൊടുക്കും സാഗർ നമ്മുടെ കൃഷിന്. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.